നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലത്തെ പ്രതിഷേധത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കും D C C president Muhammad ഷിയാസിനും ജാമ്യം. പതിനാല് പ്രതികൾക്കാണ് ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചത്.
കാഞ്ഞിരവേലിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വയോധികയുടെ മൃതദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ നിന്നും കടത്തിയെന്ന കേസിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനും ജാമ്യം. ഉപാധികളോടെയാണ് കോതമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇവർക്കെതിരെ ചുമത്തിയ രണ്ട് കേസിലും ജാമ്യം അനുവദിച്ചു. ഇവർക്കൊപ്പം അറസ്റ്റിലായ പതിനാല് പേർക്കും കോടതി ജാമ്യം നൽകി. എന്നാൽ മൂന്ന് മാസത്തേക്ക് കോതമംഗലം പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ പ്രവേശിക്കരുതെന്ന ഉപാധിയോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്.
ഇത് പോലീസ് ഒരു ഭരണകൂടത്തിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഒരു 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 കേസ് രജിസ്ട്രേഷനായിട്ട് നമുക്ക് കാണാൻ കഴിയും. കാരണം ഏറ്റവും ആദ്യത്തെ എഫ് ഐ ആർ എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത് രാവിലെ പത്തര മണി, നമ്മളാ സമയം പ്രത്യേകം നമ്മൾ ഓർക്കണം. രാവിലെ പത്തര മണിക്ക് ഈ മൃതദേഹവുമായിട്ട് ഇവർ പോയി എന്ന് പറഞ്ഞാണ് ഇവർക്കെതിരെ കേസെടുക്കുന്നത്. ആ സമയത്ത് ഈ ബോഡി ഒരിക്കലും പോലീസിന്റെയോ ആരെയും കസ്റ്റഡിയിലായിരുന്നില്ല, മറിച്ച് ഈ കാഞ്ഞിരവേലിയിലുള്ള ഇവരുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കസ്റ്റഡിയിലായിരുന്നു. അവരാണ് അവർക്ക് എന്തും ഈ ബോഡി ചെയ്യാനുള്ള ഒരവകാശം ഉണ്ടായിരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ പ്രതിഷേധ മാർച്ച് ആരംഭിക്കുന്നതും അവരുടെ പ്രതിഷേധത്തിന്റെ മുൻനിരയിലേക്കാണ് ഈ പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ എത്തിച്ചേരാനിടയായ സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് പോലീസ് കേസെടുക്കുന്നത്. കേസെടുക്കുമ്പോൾ ടൈം ഓഫ് ഒക്കറൻസ് പത്തേ മുപ്പതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ അപാകത തോന്നിയിട്ടാണ് വീണ്ടും ഇവരെ തന്നെ പ്രതിയാക്കിക്കൊണ്ട് മുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി മുന്നൂറ്റി അറുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലായി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും ആ കേസിൽ പന്ത്രണ്ട് മണിയാക്കി മാറ്റുകയും ചെയ്തു. അത് തന്നെ കോടതിക്ക് ഈ കാര്യത്തിൽ പോലീസിന്റെ ഇവരെ എങ്ങനെയെങ്കിലും അറസ്റ്റ് ചെയ്യുകയും ജയിലടയ്ക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രാത്രി വെളുപ്പിന് മൂന്ന് മണിക്കാണ്, അതായത് മൂന്ന് മണിക്ക് ഹാജരാക്കാനായിട്ട് കൊണ്ടുപോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ, അതായത് ഈ കോടതിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ വീഡിയോ വഴി ജാമ്യം നിഷേധിക്കണമെന്ന് വളരെ ഡീറ്റെയിൽ ആയിട്ട് വാദം പറഞ്ഞ അവസരത്തിൽ ഒരു കാരണവശാലും ജാമ്യം ഈ അവസരത്തിൽ നിഷേധിക്കാൻ കഴിയില്ല, അതായത് ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള വാദം കേട്ടതിന് ശേഷം മാത്രമാണ് നിഷേധിക്കാൻ കഴിയൂ എന്നുള്ള നിലപാടാണ് കോടതി സ്വീകരിച്ചത്. അതാണിപ്പോൾ അവസാനമായിട്ട് നമുക്ക് പുറത്തു വന്നിട്ടുള്ളത്.
ഓക്കെ,
അന്വേഷണവുമായി സഹകരിക്കണമെന്നും കോടതിയുടെ നിർദ്ദേശമുണ്ട്. ഇത് നീതിയുടെയും നിയമത്തിന്റെ വിജയമാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള പാഠമാണെന്നും മാത്യു കുഴൽനാടൻ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.
നീതിയുടെ വിജയമാണ്, നിയമത്തിന്റെ വിജയമാണ്. ഇത് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒരു പാഠമാണ്. അധികാരമുണ്ട് എന്ന് കരുതി, യൂണിഫോം ഉണ്ട് എന്ന് കരുതി ആരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾ എന്തും ചെയ്യാം, എങ്ങനെയും കൈകാര്യം ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല എന്നുള്ളതിനുള്ള ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ്. യഥാർത്ഥത്തിൽ ഇത് നിങ്ങൾ ചെയ്ത പ്രവൃത്തി മൂലം സാക്ഷാൽ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമാണ് ഇന്ന് നഷ്ടപ്പെടുന്നത്. നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി കോടതിയിൽ കൊടുത്തത്? എന്തൊക്കെ കേസുകളാണ് നിങ്ങൾ എടുത്തത്? ബഹുമാനായ ഡി സി സി പ്രസിഡന്റിനെ എങ്ങനെയെങ്കിലും ഒരു ദിവസമെങ്കിലും അകത്തിടണമെന്ന് കരുതി നിങ്ങൾ കേസുകൾ എഴുതി കൂട്ടിയപ്പോൾ ഇതിന്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും മറന്ന്, നിയമത്തിന്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും മറന്ന് പോലീസുകാരോ അഭിഭാഷകരോ അല്ലാത്തവർ പോലും ചെയ്യില്ലാത്ത രീതിയിലുള്ള വിവരക്കേടും വിഡ്ഢിത്തരങ്ങളും ചെയ്താണ് ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോലീസിന്റെ യഥാർത്ഥ മുഖം ഞങ്ങൾ ഇന്ന് കോടതിയിൽ എക്സ്പോസ് ചെയ്യാൻ ഞങ്ങളുടെ ബഹുമാനരായ അഭിഭാഷകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ കഠിന ഒരു പ്രയത്നവും ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. ഇത് നീതിയുടെയും നിയമത്തിന്റെയും വിജയമാണ്. ഞങ്ങൾക്ക് ഇത് കൂടുതൽ ശക്തമായി ജനകീയ വിഷയങ്ങളിൽ, പ്രക്ഷോഭങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള ഊർജം പാർട്ടിക്കും മുന്നണിക്കും ഒക്കെ ലഭിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ജാമ്യം ലഭിച്ച പിന്നാലെ D C C president Muhammad ഷിയാസിനെ വീണ്ടും അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തിയത്. ഇത് കോൺഗ്രസ് പ്രവർത്തകർ തടയുകയായിരുന്നു.
ചുമ്മാ അനങ്ങായിരിക്കുന്നു. കോടതി കയറിയുള്ള പ്രതികളെ പിടിച്ചോട്ടോ. നീ ഇങ്ങോട്ട് വന്നേ. ആർക്കെ പിടിക്കുന്നു നോക്കട്ടെ. നീ ഇങ്ങോട്ട് നീ അങ്ങോട്ട് പോണേ. അല്ല, പിടിക്കാൻ പറ്റുന്ന പിടിക്കട്ടെ. അങ്ങോട്ട് എടുക്ക, എടുക്കണോ? നോക്ക, എടുക്കണോ? കൊണ്ടോ? ആ കൊണ്ടുപോയിരിക്കും. നിങ്ങൾ കൊണ്ടോ. നീ ഇവിടെ നിൽക്ക, നീ ഇവിടെ നിൽക്ക. നിങ്ങൾ മാറ്, നിങ്ങൾ മാറ്. ആ എടുക്ക, എടുക്ക, ആ എടുക്ക, എടുക്ക, ബഹളം വെക്കരുത്. എടുക്ക, എടുക്ക. മാറിക്ക്, നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക്, എല്ലാവരും പോ. പ്രവർത്തകരെല്ലാവരും മാറ്. അവൻ ഒറ്റയ്ക്ക് നിൽക്കട്ടെ അവിടെ. നിങ്ങൾ മാറിക്ക്, നിങ്ങളെല്ലാം മാറിക്ക. ഓക്കെ, എടുക്ക, എടുക്ക, എടുക്ക.
News desk Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.